നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തിരുവാതുക്കൽ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം kottayam എസ് പി ഷാഹുൽ ഹമീദ് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയ ചില വിവരങ്ങളാണ് അദ്ദേഹം മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം വിവരിച്ചത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അടക്കമുണ്ട്. അതിനിടയിൽ ഈ അമിത് മൊബൈൽ മോഷണ കേസിൽ അകത്തു പോയപ്പോൾ പുറത്തിറങ്ങാൻ സഹായിച്ച ഒരു വ്യക്തി, ആളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അമിതിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സൗകര്യമുണ്ടാക്കിയത് ജയിലിൽ കൂടെ ഉണ്ടായിരുന്ന കല്ലറ സ്വദേശി ഫൈസൽ ഷാജിയാണ്. ജാമ്യത്തിന് ആളെ നൽകിയതും ഫൈസൽ ഷാജി തന്നെ. ആളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. കല്ലറ സ്വദേശിയാണ് ഫൈസൽ ഷാജി. എങ്ങനെ തീർച്ചയായിട്ടും ഈ ഒരു കൊലപാതകം വന്നപ്പോൾ നമ്മൾ അറിഞ്ഞ വിവരമാണ്. അതായത് ഈ ഒരു വീട്ടിൽ നിന്നും ഫോൺ മോഷ്ടിച്ച കേസിൽ അറസ്റ്റിലായ ജയിലിൽ പോയ ഒരു വ്യക്തിയായിരുന്നു ഈ അമിത്. അപ്പോൾ അമിത് ജാമ്യത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെ കൊലപാതകം നടത്താനായി വിജയകുമാറിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും എങ്ങനെ ഈ കേസിൽ പുറത്തിറങ്ങി അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ ആരുടെ സഹായം കിട്ടി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമായിരുന്നു. എന്തായാലും അമിതിനെ പുറത്തിറക്കിയ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ വിവരങ്ങൾ, ആളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ ഒക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മാത്രമല്ല, ഇവർക്കായുള്ള പണം അമിതിന്റെ അമ്മ നാട്ടിൽ നിന്ന് അയച്ചു കൊടുത്തുവെന്ന വിവരവും പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പ്രതി കുമളിയിലെ തട്ടുകടയിൽ ജോലി ചെയ്തു. അവിടെ വെച്ചാണ് വിജയകുമാറിനോട് കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് സംസാരിച്ചത്. ഇത് നിഷേധിച്ചതോടെ കൊല്ലാൻ തീരുമാനിച്ചു. ഹോട്ടലിൽ നിന്ന് എട്ട് മണിയോടെ ഇറങ്ങി പന്ത്രണ്ട് മണിവരെ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിരുന്നു. പന്ത്രണ്ടിടങ്ങളിൽ നിന്നും പോലീസ് പ്രതിയുടെ വിരലടയാളങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം kottayam തിരുവാതുക്കൽ ഇരട്ട കൊലപാതക കേസിൽ എല്ലാ തെളിവുകളും ശേഖരിക്കാൻ കഴിഞ്ഞതായി എസ് പി ഷാഹുൽ ഹമീദ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. പ്രതിക്ക് വിജയകുമാറിനോട് വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നു. മുൻപ് മോഷണക്കുറ്റത്തിൽ പിടിക്കപ്പെട്ടതിനെ തുടർന്നാണ് വൈരാഗ്യമുണ്ടായത്. മോഷണക്കേസിൽ പ്രതിയായതോടെ ഭാര്യ ഇയാളിൽ നിന്നും അകന്നുപോയി. ഈ സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഇതിനിടെ ഗർഭം അലസിപ്പോയി. ഇക്കാരണങ്ങൾ കൊണ്ട് വിജയകുമാറിനോട് പ്രതി അമിതിന് വൈരാഗ്യമുണ്ടായിരുന്നതായി പോലീസ് വ്യക്തമാക്കി. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ അടക്കം വിദഗ്ധനാണ്. വിജയകുമാറിനെ കൊല്ലാൻ ലക്ഷ്യമിട്ടാണ് എത്തിയത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ഭാര്യ മീരയെ ആക്രമിച്ചത് എന്നതടക്കമുള്ള കാര്യമാണ് എസ് പി kottayam മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്തായാലും kottayam എസ് പി ഷാഹുൽ ഹമീദിന്റെ പ്രതികരണത്തിലേക്ക്.
ഇടപെടൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റാരെങ്കിലും ഈ അമിത്തിനെ ഉപയോഗിച്ചതായിട്ട് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സംശയം നമുക്കുണ്ടോ? അതോ
മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വിജയകുമാർ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. അത് മാത്രമല്ല, മകൻ മരിച്ച സമയത്തുള്ള പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്തോ ഒന്നും തന്നെ വിജയകുമാറിന് ശത്രുതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും യാതൊരുവിധ അറിവും പോലീസിന് ലഭ്യമായിരുന്നില്ല. അത് സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് കോടതിയിലാണ് നമ്മൾ ചാർജ് സമർപ്പിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസ് ഫയൽ ചെയ്ത് ചാർജ് സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും കഴിഞ്ഞ മാസം കൂടി വിജയകുമാർ എന്നെ വന്ന് കണ്ടിരുന്നു. സി ബി ഐക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സി ഡി ഫയൽ എത്രയും വേഗം കൈമാറണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കാനാണ് വിജയകുമാർ വന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം തന്നെ നമ്മൾ സി ബി ഐക്ക് സി ഡി ഫയൽ കൈമാറി. അപ്പോഴൊന്നും വേറൊരു ശത്രുതയെ പറ്റിയിട്ടോ അങ്ങനെ വൈരാഗ്യത്തെ പറ്റിയിട്ടൊന്നും തന്നെ വിജയകുമാർ പറഞ്ഞിട്ടില്ല. ഈ കേസിനും പഴയ മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ബന്ധങ്ങളും.
മനസ്സിലാകുന്നുണ്ട്. ഈ കൊലപാതകം ഒരുപക്ഷെ അത്തരത്തിലൊരു ഇടപെടൽ, ജാമ്യം ലഭിച്ചിരുന്നില്ലെങ്കിൽ ഇത്തരം ഒരു കുറ്റകൃത്യം നടക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇടപെടലുകളെ കുറിച്ച് എന്താണ് പോലീസിന് പറയാനുള്ളത്? എന്തെങ്കിലും അതിനൊരു നിയന്ത്രണം ഉണ്ടാവും?
ഇത് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു. കാരണം യാതൊരു പരിചയവുമില്ലാത്ത രണ്ട് സ്ത്രീകളാണ് അമിത് ഉറാങ്ങിന് വേണ്ടിയിട്ട് ജാമ്യം നിന്നത്. അവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള എല്ലാ കേസുകളിലും ജാമ്യത്തിൽ ഇറങ്ങുന്ന പ്രതികളെ ആരാണ് ജാമ്യത്തിൽ നിൽക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കാൻ.
സാർ, അതുപോലെ ഈ
അവർക്ക് കേസല്ല, അവര് എത്രയാണോ ജാമ്യത്തുക അത് കോടതി അർപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ ജാമ്യം നിൽക്കുന്ന വ്യക്തികൾ അവർ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത് കൃത്യമായിട്ട് എല്ലാവരും നോക്കിക്കണ്ട് പരിചയമുള്ളവർക്ക് വേണ്ടി മാത്രം ജാമ്യം നിൽക്കാൻ സാധിക്കും. നമ്മുടെ ആദ്യത്തെ നിഗമനം തന്നെ വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തുള്ള ഒരു ആസൂത്രിതമായ കൊലപാതകമായിരുന്നു. ആ നിഗമനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കുറ്റസമ്മത മൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവെക്കുന്ന രീതിയിലുള്ളതാണ്. ഈ തെളിവിന്റെ ശൃംഖല നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി കൃത്യമായിട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കി ഉടനെ തന്നെ കുറ്റപത്രം സമർപ്പിക്കും. നല്ല കൺവിക്ഷൻ വാങ്ങിച്ചു കൊടുക്കാനുള്ള രീതിയിലുള്ള അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്.
എന്തൊക്കെയാണ് സാർ ചാർജ് ചെയ്തിരിക്കുന്നത്?
മർഡറാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ബാക്കി സെക്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ചെയ്യും. കുറ്റം തെളിവ് നശിപ്പിക്കൽ പോലെയുള്ള സെക്ഷൻസ് ആഡ് ചെയ്യാനുണ്ടോ എന്നുള്ളത് പരിശോധിക്കും.
സാർ, ഈ മോട്ടീവ് തന്നെയാണോ അതിലേക്ക് എത്തിച്ചത്?
ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് മുതൽ നമ്മൾ പരമാവധി സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ആ സൂചനകൾ ത്രൂ ഔട്ട് വർക്കൗട്ട് ചെയ്തു. അതിന്റെ പിന്നിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ്. അവർ ഇരുപത്തിരണ്ടിന് ഇരുപത്തിമൂന്നിന് ഇടയിലുള്ള രാത്രി ഉറക്കമിളച്ചിരുന്ന് തന്നെയാണ് ഇതിന്റെ ടെക്നിക്കൽ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്തത്. അതുപോലെ ഒരു ടീം, രണ്ട് ടീമായിട്ട് ഒരു ഡിവൈഡ് ചെയ്ത് പോയിരുന്നു. ആദ്യം പെരുമ്പാവൂർക്ക് ഒരു ടീം പോയി, അവരുടെ പുറകെ തന്നെ അടുത്ത ടീം പോയി. അപ്പോൾ അവിടെ നിന്നുള്ള മൂവ്മെന്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് ആ രാത്രിയിലുള്ള കൃത്യമായിട്ടുള്ള ഹാർഡ് വർക്കിന്റെ ഫലമായിട്ടാണ് രാവിലെ തന്നെ പിടിക്കാൻ കഴിയുന്നത്. കേസ് കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്. പിന്നെ ഇവരെ എംപ്ലോയ് ചെയ്യുന്ന ആൾക്കാരും കൂടി ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കേസിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ വിജയകുമാറിന്റെ ലോഡ്ജിൽ വന്ന് ഇവര് കപ്പിളായിട്ട് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ താമസിച്ചു. അവർ കട്ടപ്പനയിൽ നിന്ന് കോട്ടയത്ത് വന്നിട്ട് ബാംഗ്ലൂർക്കുള്ള യാത്രാമധ്യയായിരുന്നു. ബാംഗ്ലൂർക്കുള്ള ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ലോഡ്ജിൽ താമസിച്ചത്. അപ്പോൾ ലോഡ്ജിൽ ഇവര് രണ്ടുപേര് താമസിക്കുന്നത് കണ്ട് വിജയകുമാർ അങ്ങോട്ട് ജോലി ഓഫർ ചെയ്താണ് ഇവര് യാതൊരു വെരിഫിക്കേഷനും നടത്തിയിരുന്നത്. ഇത്തവണ അയാൾക്ക് ശത്രുത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വസ്തുവകകളൊന്നും വീട്ടിൽ നിന്ന് മോഷണം പോയിട്ടില്ല. ഈ ഡി വി ആർ.
മോഷ്ടിച്ചതും അതിൽ നിന്ന് വിജയകുമാറിന്റെ സിം ഊരിയെടുത്തിട്ട് ബാക്കി തട്ടിപ്പുകൾ നടത്തി.
ടെക്നിക്കലി അത്യാവശ്യം.
പോലീസിന്റെ ഡാറ്റാബേസ് വിപുലപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ ഓരോ പോലീസ് സ്റ്റേഷനിലും ജനമൈത്രിയുടെ പ്രവർത്തനം വിപുലമാക്കിയിട്ടുണ്ട്. ഓരോ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒന്ന് അല്ലെങ്കിൽ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഡുകൾ വിഭജിച്ച് കൊടുത്ത് ആ വാർഡുകളിൽ നിന്ന് പരമാവധി ഇത്തരത്തിലുള്ള വിവരശേഖരണം നമ്മൾ നടത്തി വരുന്നുണ്ട്. അത് അപ്ഡേറ്റ് ആവുന്നതോട് കൂടിയിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള സുരക്ഷ കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം കോടതിക്ക് കൈമാറും. കോടതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് അതിന്റെ ഫോറൻസിക് പരിശോധന.
ഇനി പ്രതിയുമായി എവിടെയെങ്കിലും തെളിവെടുപ്പ് നടത്താനുണ്ടോ?
തെളിവെടുപ്പുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ പ്രതിയെ ചോദിക്കും, ആപ്ലിക്കേഷൻ ഇടുന്നു.